ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കുറച്ച് നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ നമുക്ക് മിക്സിയിൽ ഒന്ന് അടിച്ചെടുത്ത് നല്ല സിമ്പിളായിട്ടൊരു snacks ഉണ്ടാക്കിയെടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു സ്നാക്സാണ്. ഞാനിപ്പോൾ അതൊരു മിക്സി ജാറിലേക്ക് അരക്കപ്പള് പഞ്ചസാര ഒരു ഏലക്കയും ചേർത്തിട്ട് ആദ്യം ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷത്തിലേക്ക് 2 നേന്ത്രപ്പഴം കട്ട് ചെയ്തിട്ട് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് നിങ്ങൾക്ക് നേന്ത്രപ്പഴം എന്നില്ല, വേറെ ഏത് പഴം വേണമെങ്കിലും നിങ്ങൾ ഇതുപോലെ റെഡിയാക്കിയെടുക്കാം. ചേർത്ത് കൊടുത്ത ശേഷം മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക. വെള്ളമൊന്നും ചേർക്കരുത്. പഴവും പഞ്ചസാരയും മാത്രമിട്ട് നല്ലൊന്ന് അടിച്ചെടുത്ത ശേഷം ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് ഒരു അര ടീസ്പൂൺ അളവ് ഞാൻ എള്ള് ചേർത്ത് കൊടുക്കുക. ഞാൻ കറുത്ത എള്ളാണ് ചേർത്തിരിക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് അരക്കപ്പളവ് ഗോതമ്പ് മാവ് ഞാൻ ചേർത്തിട്ടുണ്ട്. അത് കുറേശ്ശെയായിട്ട് ചേർത്തോട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാനൊരു പകുതി ചേർത്ത് മിക്സ് ചെയ്ത ശേഷം വീണ്ടും പകുതി ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് ഒരു കാൽ ടീസ്പൂണും കുറവായിട്ട് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവ് നെയ്യും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത ശേഷം ചൂടായ എണ്ണയിലേക്ക് ഇതേപോലെ കുറേശ്ശെ ചേർത്ത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നല്ല സിമ്പിളായിട്ടുള്ള അതേപോലെ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു സ്നാക്സാണ്. ഈവനിങ് ടൈമെല്ലാം കുട്ടികൾക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു snacks കൂടിയാണ്. നിങ്ങൾക്ക് ഏത് പഴം വേണമെങ്കിലും ഇതേപോലെ റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ നേന്ത്രം പഴത്തിലാണ് റെഡിയാക്കിയിരിക്കുന്നത്. നിങ്ങളുടെ അടുത്ത് ചെറുപഴമോ വേറെ ഏത് പഴമുള്ളത് അത് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇതേ മെത്തേഡിൽ നിങ്ങൾ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഞാനിപ്പോൾ സ്പൂണിൽ ഇതേപോലെ കോരി ഒഴിച്ച് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഇതേപോലെ തന്നെ കയ്യിൽ വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ കുറേശ്ശെ എടുത്തിട്ട് ചേർത്തിട്ട് നിങ്ങൾക്ക് ഇതേപോലെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീട്ടിൽ പഴം ഇതേപോലെ നിങ്ങളടുത്ത് കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ സ്നാക്സാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ പഴം ഏത് പഴമാണെങ്കിലും കുഴപ്പമില്ല, ഇതേപോലെ നിങ്ങളൊന്ന് സിമ്പിളായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വണ്ട റെസിപ്പി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.